Hi all, welcome to Competitive Cracker. നമ്മുടെ set exam ഇങ്ങ് അടുത്തു. എല്ലാവരും കൃത്യമായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ ടോപ്പിക്സൊക്കെ വളരെ കൃത്യമായി പഠിക്കുക. കണ്ടന്റുകൾ മുഴുവനായിട്ട് നിങ്ങൾ കവർ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കുക എന്നുള്ളത്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കുക എന്ന് പറയുമ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമല്ല, അതോടൊപ്പം വരുന്ന ഓപ്ഷൻസും അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓപ്ഷൻസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കണം. കാരണം നമുക്ക് ഈ ഒരു രീതിയിൽ പഠിക്കുന്നത് നമ്മുടെ എക്സാമിന് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു 10 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും നിങ്ങൾ മിനിമം നമ്മുടെ എക്സാമിന് മുന്നേ ആയിട്ട് ഒന്ന് വർക്കൗട്ട് ചെയ്തിരിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഏത് ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ടിത് സഹായിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In human beings the duration of cardiac cycle is. Human ബീയിങ്സിൽ cardiac സൈക്കിളിൻ്റെ ഡ്യൂറേഷനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം കാർഡിയാക് സൈക്കിൾ എന്ന് പറയുമ്പോൾ it refers to the events of one complete heart beat. Okay, cardiac cycle it refers to the events of one complete heart beat. Okay, ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ് നടക്കുമ്പോൾ എന്തൊക്കെ ഇവൻറ്റ്സ് ആണോ അതിൽ നടക്കുന്നത്, ഇതിനെയാണ് ഒരു കാർഡിയാക് സൈക്കിൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു തവണ നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പോൾ വൺ കംപ്ലീറ്റ് ഹാർട്ട് ബീറ്റ് നടക്കുന്ന സമയത്ത് എന്തൊക്കെ ഇവൻറ്റ്സ് ആണോ അവിടെ ഉണ്ടാവുന്നത്, ഇതാണ് ഒരു കാർഡിയാക് സൈക്കിൾ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, cardiac cycle it refers to the events of one complete heart beat. Okay, for completing 72 beats of heart take time is 60 seconds. Okay, അങ്ങനെ വരുമ്പോൾ ഒരു ബീറ്റിനാവുമ്പോൾ നമുക്കറിയാം ഏകദേശം എത്ര വരും, 60/72 എന്ന് വരും. 0.8 സെക്കൻഡ്സ് ആയിരിക്കും വരിക അല്ലേ. അതായത് for completing 72 beats of heart, 72 തവണ നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യാൻ 60 സെക്കൻഡാണ് എടുക്കുക അല്ലേ, 60 സെക്കൻഡ്സ് ആണ് ഫോർ വൺ ബീറ്റ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരൊറ്റ ബീറ്റിന് എങ്ങനെ വരും, 60/72 വരും. സോ 0.8 സെക്കൻഡ്സ് എന്ന് വരും. ഓക്കെ, 0.8 സെക്കൻഡ്സ് എന്ന് വരും. Therefore, the total duration of each cardiac cycle is 0.8 second. അപ്പോൾ ഒരു കാർഡിയാക് സൈക്കിളിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ് വരിക, 0.8 സെക്കൻഡ്സ് ആണ് വരുന്നത്. The total period of the cardiac cycle നമ്മൾ പറഞ്ഞു 0.8 സെക്കൻഡ്സ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ കാർഡിയാക് സൈക്കിൾ നടക്കുമ്പോൾ അതിൽ എന്തൊക്കെ ഇവൻറ്റ്സ് വരുന്നുണ്ട്? കാർഡിയാക് ഡയസ്റ്റോൾ വരുന്നുണ്ട് അല്ലേ, കാർഡിയാക് ഡയസ്റ്റോൾ വരുന്നുണ്ട്. Then അതുപോലെ തന്നെ വെൻട്രിക്കുലാർ സിസ്റ്റോൾ വരുന്നുണ്ട്. Then എട്രിയൽ സിസ്റ്റോളും വരുന്നുണ്ട് അല്ലേ? എട്രിയൽ സിസ്റ്റോളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ടൈമും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. Total period of cardiac cycle 0.8 seconds ആണ്. എന്നാൽ കാർഡിയാക് ഡയസ്റ്റോൾ വരുന്നത് ഇതിൽ 0.4 സെക്കൻഡ്സ് ആണ്. ഓക്കെ, 0.4 സെക്കൻഡ്സ് ആണ് എന്ത് വരുന്നത്? കാർഡിയാക് ഡയസ്റ്റോൾ വരുന്നത്. അതുപോലെ വെൻട്രിക്കുലാർ സിസ്റ്റോൾ വരുന്നത് 0.3 സെക്കൻഡ്സ് ആണ്. ഓക്കെ, വെൻട്രിക്കുലാർ സിസ്റ്റോൾ വരുന്നത് എത്രയാണ്? 0.3 സെക്കൻഡ്സ് ആണ്. Then atrial systole വരുന്നത് 0.1 സെക്കൻഡ്സ് ആണ്. അങ്ങനെ ടോട്ടൽ ഒരു കാർഡിയാക് സൈക്കിൾ എന്ന് പറയുമ്പോൾ അതിൽ എത്ര വരും? 0.8 സെക്കൻഡ്സ് വരും. അപ്പോൾ ഈ 0.8 സെക്കൻഡ്സ് വരിക എന്ന് പറയുമ്പോൾ അതിൽ പല ഇവൻസും നടക്കുന്നുണ്ട്. അതിൽ ഓരോ ഇവൻസിനും എത്ര ടൈമാണ് എടുക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. ഒരിക്കൽ കൂടി പറയാം, കാർഡിയാക് ഡയസ്റ്റോളിന് 0.4 സെക്കൻഡ്സ് എടുക്കുന്നു. Then ventricular സിസ്റ്റോളിന് 0.3 സെക്കൻഡ്സ് എടുക്കുന്നു. എട്രിയൽ സിസ്റ്റോളിന് 0.1 സെക്കൻഡ്സ് ആണ് എടുക്കുന്നത്. ഓക്കെ, then അപ്പോൾ നമ്മുടെ ഇവിടെ കറക്റ്റ് ആൻസർ എന്തായിരുന്നു? In human beings the duration of cardiac cycle is, correct answer is option C. Option C ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ വരിക. 0.8 സെക്കൻഡ്സ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of these is known as the pacemaker of heart? Pacemaker എന്നറിയപ്പെടുന്നത് ഏതാണ്? SA നോഡാണ് അല്ലേ? SA നോഡാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരിക. പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്നറിയപ്പെടുന്നത് SA നോഡാണ്. ഓക്കെ, the SA node എന്ന് പറയുമ്പോൾ സിനോ എട്രിയൽ നോഡാണ്. SA node എന്ന് പറയുമ്പോൾ എന്താണ്? സിനോ എട്രിയൽ നോഡാണ്. It is a mass of specialized cells which lie in the wall of the right atrium near the opening of the superior vena cava. അതായത് സുപ്പീരിയർ വീനാക്കാവയോട് ചേർന്ന് റൈറ്റ് എട്രിയത്തിൻ്റെ വാളിലായിട്ടാണ് എന്ത് കാണുന്നത്? SA node അഥവാ സിനോ എട്രിയൽ നോഡ് കാണുന്നത്. Okay, sinoatrial node, it is a mass of specialized cells, okay, which lie in the wall of the right atrium. Right atriumത്തിന്റെ വാളിൽ near the opening of the superior vena cava. Superior vena cavaയുടെ ഓപ്പണിങ്ങിലായിട്ട് അതിനോട് അടുത്തായിട്ടാണ് എന്ത് കാണുന്നത്? SA node കാണുന്നത്. SA node is a specialized bundle of neurons that generates the action potential. Okay, SA node generates the action potential and generates a cardiac impulse without any external stimulation, making it auto excitable. അതായത് ഒരു ഹാർട്ട് ബീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആക്ഷൻ പൊട്ടൻഷ്യൽ ജനറേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? SA നോഡിൽ നിന്നാണ്. അതുകൊണ്ടാണ് SA നോഡിനെ എന്ത് പറയുന്നത്? SA നോഡിനെ പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്ന് പറയുന്നത്. In a minute, the SA node can generate a maximal action potential of around 70 to 75. Okay, ഒരു മിനിറ്റിൽ SA നോഡിൽ നിന്ന് മാക്സിമൽ ആക്ഷൻ പൊട്ടൻഷ്യൽ എത്രയാണ് ഫോം ചെയ്യുന്നത്? Around 70 to 75. Okay, it is in charge of starting and maintaining the heart's rhythmic contractile action.
ഓക്കെ, അപ്പോൾ ഹാർട്ട് ബീറ്റ് ചെയ്യാനുള്ള ആ ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ ജനറേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? SA നോഡിൽ നിന്നാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇതുകൊണ്ട് തന്നെയാണ് സിനോഅട്രിയൽ നോഡ് അഥവാ SA നോഡിനെ പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്ന് പറയുന്നത്. Then അടുത്ത question, larval form of phylum Mollusca. നമ്മുടെ set exam-ന് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അധികം ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ലാർവൽ ഫോംസ് എന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത ഓർഗാനിസംസിൻ്റെ ലാർവൽ ഫോംസ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഈ ലാർവൽ ഫോംസിൽ നിന്ന് സാധാരണ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കഴിഞ്ഞ എക്സാമിനും നമുക്ക് ലാർവൽ ഫോംസിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഫൈലം മൊളസ്കയുടെ ലാർവൽ ഫോം ഏതാന്നുള്ളതാണ്. ഓക്കെ, ഏതാണ് എന്നുള്ളത് നോക്കാം. ഏതാണ് ഫൈലം മൊളസ്കയുടെ ലാർവൽ ഫോം വരിക? ട്രോക്കോഫോർ ലാർവയാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ട്രോക്കോഫോർ ലാർവയാണ് കറക്റ്റ് ആൻസർ. നമുക്കറിയാം ആക്ടിനോട്രോക്ക ഒരു ലാർവൽ ഫോം ആണ് അല്ലേ? ലാർജസ്റ്റ് മറൈൻ ലാർവൽ ഫോം ആണ് ആക്ടിനോട്രോക്ക എന്ന് പറയുന്ന ലാർവ. ഓക്കെ, not ചെയ്യുക. ആക്ടിനോട്രോക്ക ലാർവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is the largest marine larval form. Largest marine larval form. It is the larvae of phylum Phoronida. It is the larval form of phylum Phoronida. Note ചെയ്യുക കേട്ടോ. ഇനി ട്രോക്കോഫോർ ലാർവ എന്ന് പറയുമ്പോൾ ഇത് ഫൈലം അനലിഡയുടെയും അതുപോലെ തന്നെ ഫൈലം മൊളസ്കയുടെയും ലാർവൽ ഫോംസ് ആണ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. Trochophore larva, it is found in phylum Annelida and Mollusca. Okay, trochophore larva is found in the phylum, it is a larval form of phylum Annelida and Mollusca. Okay, then zoea larva, they are the free swimming larva of aquatic decapod crustaceans such as crabs and lobsters. അതായത് ക്രസ്റ്റേഷ്യൻസിൻ്റെ ലാർവൽ ഫോമാണ് സോയ ലാർവ എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. Okay, the larval form of phylum Mollusca, it is trochophore larva. Correct answer is option C. Then flame cells are the excretory structures of. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധാരണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എക്സ്ക്രീറ്ററി സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്നത്. എക്സ്ക്രീറ്ററി സ്ട്രക്ചേഴ്സിൻ്റെ പേര്, ഓർഗാനിസംസിൻ്റെ എക്സ്ക്രീറ്ററി സ്ട്രക്ചേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അവിടുന്ന് ക്വസ്റ്റ്യൻസ് സാധാരണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് flame cells are the excretory structures of. Flame cells എന്ന് പറയുന്നത് ഏതിൻ്റെ എക്സ്ക്രീറ്ററി സ്ട്രക്ചറാണ്? പ്ലാറ്റി ഹെൽമിന്തസിൻ്റെ എക്സ്ക്രീറ്ററി സ്ട്രക്ചറാണ്. ഓക്കെ, പ്ലാറ്റി ഹെൽമിന്തസുകളുടെ എക്സ്ക്രീറ്ററി സ്ട്രക്ചറാണ്. Excretory organs in different organisms or different animals നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ പ്ലാസ്മലെമ എന്ന് പറയുന്നത് പ്രോട്ടോസോവൻസ് ലൈക്ക് അമീബ, ഇവരുടെയൊക്കെ എക്സ്ക്രീറ്ററി ഓർഗാൻസ് ആണ്. Then next is general body surface. ചില ഓർഗാനിസംസ് ഒക്കെ ജനറൽ ബോഡി സർഫസിലൂടെ, അതിൻ്റെ ശരീരത്തിൻ്റെ ഉപരിതലത്തിലൂടെ എക്സ്ക്രീഷൻ നടത്താറുണ്ട്. അതിന് എക്സാമ്പിൾസ് ഏതൊക്കെയാണ് വരുന്നത്? പോരിഫെറ, Then coelenterates. Okay, then flame cells. Flame cells നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? ഫ്ലെയിം സെൽസ് എന്ന് പറയുമ്പോൾ പ്ലാറ്റി ഹെൽമിന്തസിൽ എക്സ്ക്രീറ്ററി ഓർഗൻ ആണ്. ടീനിയ അതുപോലെ ഫാസിയോളയിലൊക്കെ എക്സ്ക്രീറ്ററി ഓർഗൻ ആണ് flame cells. Then next is nephridia. Nephridia എന്ന് പറയുമ്പോൾ അനലിഡ്സിൽ, എർത്ത് വേമിലൊക്കെ കേസിൽ എർത്ത് വേമിൻ്റെ ഒക്കെ എക്സ്ക്രീറ്ററി ഓർഗൻ ആണ് നമ്മുടെ നെഫ്രീഡിയ എന്ന് പറയുന്നത്. Okay, nephridia, the excretory organ of phylum Annelida. The next is Malpighian tubules. Malpighian tubules, Malpighian നളികകൾ അഥവാ മാൽപീജിയൻ ട്യൂബ്യൂൾസ് എന്ന് പറയുന്നത് നമ്മൾ കോക്രോച്ചിൻ്റെ കേസിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ മാൽപീജിയൻ ട്യൂബ്യൂൾസ് എന്നുള്ളത് ആർത്രോപോഡ്സിൽ കാണുന്ന എക്സ്ക്രീറ്ററി ഓർഗനാണ്. Then coxal gland, സ്പൈഡേഴ്സിൻ്റെ ഒക്കെ എക്സ്ക്രീറ്ററി ഓർഗനാണിത് കോക്സൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. Then kidney, main excretory organ in all vertebrates. വെർട്ടിബ്രേറ്റ്സിൽ excretory organ ഏതാണ്? കിഡ്നിയാണ്. ഓക്കെ, not ചെയ്യുക, കിഡ്നിയാണ്. Then crustaceans like prawn, prawn പോലെയുള്ള ക്രസ്റ്റേഷ്യൻസിൽ ആന്റിനി അഥവാ ആന്റിനാൽ ഗ്ലാൻഡ് എന്ന് പറയും. ആന്റിനാൽ ഗ്ലാൻഡ് അഥവാ ഗ്രീൻ ഗ്ലാൻഡ് ആണ് എക്സ്ക്രീറ്ററി ഓർഗനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എക്സ്ക്രീറ്ററി ഓർഗൻ എന്നുള്ള ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് സാധാരണ ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, ഓരോ ഓർഗാനിസംസും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ എക്സ്ക്രീറ്ററി സ്ട്രക്ചേഴ്സും പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Scientific name of house fly is. House ഫ്ലൈൻ്റെ scientific name എന്താണ്? എന്താണ്? മസ്ക ഡൊമസ്റ്റിക്ക എന്നുള്ളതാണ് അല്ലേ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരിക. Musca domestica is the scientific name of house fly. അപ്പോൾ നമ്മുടെ എക്സാമിന് സാധാരണ ചോദിച്ചു കണ്ടിട്ടുള്ള കുറച്ച് സയൻറ്റിഫിക് നെയിംസ് ആണ് നമ്മളിവിടെ അടുത്തതായിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ ലയൺ ആണ്. ലയണിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? Panthera leo. Okay, Panthera leo. അപ്പോൾ നമുക്കറിയാം പാന്തീറ എന്നുള്ളത് ജീനസ് നെയിമാണ്, ലിയോ എന്നുള്ളത് എന്താണ്? സ്പീഷീസ് നെയിമാണ്. ഓക്കെ, അപ്പോൾ ഈ ലിയോ എഴുതുമ്പോൾ രണ്ടാമത്തെ പാർട്ട് എഴുതുമ്പോൾ സ്മോൾ ലെറ്റർ ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതായത് genus name starts with capital letter and species name starts with small letter അല്ലേ? സയൻറ്റിഫിക് നെയിം എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പാന്തീറ എന്നുള്ളത് നമ്മൾ പി ക്യാപിറ്റലിൽ സ്റ്റാർട്ട് ചെയ്യും, ലിയോ എന്നുള്ളത് എൽ സ്മോൾ ലെറ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ലയണിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? Panthera leo. Then നമ്മുടെ എലിഫൻറ്റിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത് എലിഫാസ് മാക്സിമസ് എന്നാണ്. ഓക്കെ, എലിഫൻറ്റിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ് വരുന്നത്? Elephas maximus. Then peacock, പീകോക്കിൻ്റെ scientific name എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. ഓക്കെ, പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. ഓക്കെ, പീകോക്കിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താ വരുന്നത്? പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Then ഫോക്സിൻ്റെത് വൾപ്പസ് വൾപ്പസ് ആണ്.
Then tiger. ടൈഗറിൻ്റെ സയൻറ്റിഫിക് നെയിം പാൻതീറ ടൈഗ്രിസ് എന്നുള്ളതാണ്. Panthera tigris. ഇനി ഡോഗിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത് കാനിസ് ല്യൂപ്പസ് ഫെമിലിയാരിസ്. എന്താണ്? Canis lupus familiaris. കാറ്റിൻ്റെത് ഫെലിസ് ഡൊമസ്റ്റിക്കസ് ആണ്. ഓക്കെ, കാറ്റിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്? ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്നുള്ളതാണ് കാറ്റിൻ്റെ സയൻറ്റിഫിക് നെയിം. പീജിയണിൻ്റെ സയൻറ്റിഫിക് നെയിം നോക്കാം. പീജിയണിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത് കൊളംബ ലിവിയ എന്നുള്ളതാണ്. Okay, Columba livia. Then Indian കോബ്രയുടെ scientific name Naja naja. ജിറാഫിൻ്റെ scientific name വരുന്നത് Giraffa camelopardalis. Okay, Giraffa camelopardalis. സീബ്രയുടെ scientific name വരുന്നത് ഇക്വസ് ക്വാഗ. ഇക്വസ് ക്വാഗ എന്നുള്ളതാണ് സീബ്രയുടെ സയൻറ്റിഫിക് നെയിം. ഹൗസ് ക്രോ അല്ലേ, നമ്മുടെ കാക്കയുടെ സയൻറ്റിഫിക് നെയിം, ക്രോ അഥവാ കാക്കയുടെ സയൻറ്റിഫിക് നെയിം വരുന്നത് കോർവസ് സ്പ്ലൻഡൻസ്. കോർവസ് സ്പ്ലെൻഡൻസ് എന്നുള്ളതാണ്. അപ്പോൾ സയൻറ്റിഫിക് നെയിംസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. സാധാരണ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സുവോളജിയുടെ 10 ഡേയ്സിൻ്റെ ബൂസ്റ്റർ ബാച്ച് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനിൽ തന്നെയാണ് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു set exam ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which among the following are examples of homologous organs? Homologous ഓർഗാൻസിൻ്റെ examples ഏതാണ് ഇതിൽ ഹോമലോഗസ് ഓർഗാൻസിൽ വരിക എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഹോമലോഗസ് ഓർഗാൻസ് എന്താണ്, അനലോഗസ് ഓർഗാൻസ് എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഹോമലോഗസ് ഓർഗാൻസ് അനലോഗസ് ഓർഗാൻസ് പഠിക്കുമ്പോൾ എന്താണ് ഹോമലോഗസ് ഓർഗാൻസ് അനലോഗസ് ഓർഗാൻസ് എന്നുള്ളത് പഠിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ എക്സാമ്പിൾസ്. എക്സാമ്പിൾസ് തന്നിട്ട് ഇത് ഏത് ഓർഗാൻസിന് എക്സാമ്പിൾ ആണെന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ കുറച്ച് എക്സാമ്പിൾ തന്നിട്ട് ഹോമലോഗസ് ഓർഗാൻസിന് എക്സാമ്പിൾ ഇതിൽ ഏതാ വരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അനലോഗസ് ഓർഗാൻസിന് എക്സാമ്പിൾ ഏതാ വരുന്നത്, ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അനലോഗസ് ഓർഗാൻസ് എന്താ നോക്കാം. സിമിലർ ഫങ്ഷൻസ് ആയിരിക്കും, അനാട്ടമിക്കൽ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. ഹോമലോഗസ് ഓർഗാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ് വരിക അല്ലേ? അപ്പോൾ അനലോഗസ് ഓർഗാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സിമിലർ ഫങ്ഷൻസ് ആയിരിക്കും, അതുപോലെ തന്നെ different in anatomical structure, anatomical structure different ആയിരിക്കും. എക്സാമ്പിൾസ് പറഞ്ഞാൽ ഒന്നുകൂടി മനസ്സിലാവും. Wings of insect and birds അല്ലേ? ബേർഡ്സിൻ്റെയും അതുപോലെ തന്നെ ബട്ടർഫ്ലൈൻ്റെയും ഒക്കെ വിങ്സ് അത് പറക്കാനാണ് യൂസ് ചെയ്യുന്നത്. ഫങ്ഷൻ സെയിം ആണ്, പക്ഷേ ഇതിൻ്റെ അനാട്ടമിക്കൽ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്.
ഓക്കെ അല്ലേ? ഇനി pectoral fin of shark and flippers of dolphin രണ്ടിനും സെയിം ആയിട്ടുള്ള ഫങ്ഷൻ ആണ് അല്ലേ? അതായത് ഈ ഒരു പെക്ടോറൽ ഫിന്ന് യൂസ് ചെയ്തുകൊണ്ടാണ് ഷാർക്ക് വെള്ളത്തിലൂടെ മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡോൾഫിൻസ് ഫ്ലിപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് അവ വെള്ളത്തിലൂടെ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഫങ്ഷൻസ് സെയിം ആണ്, പക്ഷേ ഇതിൻ്റെ അനാട്ടമിക്കൽ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്. Then eyes of mammals and octopus. മാമൽസിൻ്റെയും ഒക്ടോപ്പസിൻ്റെയും ഒക്കെ ഐ ഒരേ ഫങ്ഷനാണ്, വിഷൻ എന്നുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ അനാട്ടമിക്കൽ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്. ഇതാണ് അനലോഗസ് ഓർഗാൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഫങ്ഷൻസ് സെയിം ആയിരിക്കും, പക്ഷേ അനാട്ടമിക്കൽ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ഹോമലോഗസ് ഓർഗാൻസ് ആണ്. എന്താ നോക്കാം. Organs which have anatomically same structure but different in function. Homologous organs എന്ന് പറഞ്ഞാൽ ഫങ്ഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷേ അനാട്ടമിക്കൽ സ്ട്രക്ചർ സെയിം ആയിരിക്കും. ഇനി ഹോമലോഗസ് ഓർഗാൻസിന് എക്സാമ്പിൾസ് എന്തൊക്കെയാ വരുന്നതെന്ന് നോക്കാം. Okay, mouth parts of cockroach, honey bee, butterfly. Then മറ്റൊരു എക്സാമ്പിൾ ആണ് forelimbs of man, whale, bat, cheetah. അതായത് ഫോർലിംബ് എന്ന് പറഞ്ഞാൽ എന്താ? കൈകളാണ് അല്ലേ? നമ്മുടെ മനുഷ്യരുടെ കൈകൾ. നമ്മൾ ഈ കൈകൾ യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? പക്ഷേ വെയിൽസ് ആണെങ്കിലോ കൈകൾ എന്തിനാ, അവരുടെ ഫോർലിംബ് എന്തിനാ യൂസ് ചെയ്യുന്നത്? വെയിൽ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then bat ആണെങ്കിൽ അവരുടെ ഫോർലിംബ് യൂസ് ചെയ്യുന്നത് പറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Then ചീറ്റയാണെങ്കിൽ അവരുടെ ഫോർലിംബ് യൂസ് ചെയ്യുന്നത് നടക്കാനോ ഓടാനോ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കൂ, ഇതിൽ ഫങ്ഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ എല്ലാം അനാട്ടമിക്കൽ സ്ട്രക്ചർ സിമിലർ ആണ്. ഓക്കെ, അപ്പോൾ അനാട്ടമിക്കലി അവർ അനാട്ടമിക്കൽ സ്ട്രക്ചർ സിമിലർ ആണ്, പക്ഷേ ഫങ്ഷൻസ് ഡിഫറെൻ്റ് ആണ്. ഇത്തരം ഓർഗാൻസിനെ നമുക്ക് ഹോമലോഗസ് ഓർഗാൻസ് എന്ന് പറയാം. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ ആണ് thorns of bougainvillea and tendrils of cucurbita. Thorns of bougainvillea എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കടലാസ് പൂവിൻ്റെ ആ ഒരു ചെടിയുടെ മുള്ള്. അതുപോലെ ടെൻഡ്രിൽസ് ഓഫ് കുക്കുർബിറ്റ എന്ന് പറഞ്ഞാൽ ഈ വെള്ളരിയിലൊക്കെ വരുന്ന ഐറ്റാണ് അല്ലേ കുക്കുർബിറ്റ എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ ടെൻഡ്രിൽസ് ഒരു സ്പ്രിങ് പോലെയുള്ള സ്ട്രക്ചർ ഉണ്ടാവും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഫങ്ഷൻ ഡിഫറെൻ്റ് ആണ് അല്ലേ? തോൺസ് ചെടിക്ക് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നൽകുന്നു, ടെൻഡ്രിൽസ് ആണെങ്കിലോ മറ്റു ചെടിയിലേക്ക് പടർന്നു കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഫങ്ഷൻസ് ഡിഫറെൻ്റ് ആണ്, പക്ഷേ അനാട്ടമിക്കൽ സ്ട്രക്ചർ സിമിലർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഹോമലോഗി അനലോഗി എന്നുള്ള കാര്യം, അതിന് എക്സാമ്പിൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. Which among the following are examples of homologous organs? ഏതാണ് കറക്റ്റ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണ് അല്ലേ? Forelimbs of whales, bat, cheetah and humans. Functions different ആണ്, പക്ഷേ അനാട്ടമിക്കൽ സ്ട്രക്ചർ സിമിലർ ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഹോമലോഗസ് ഓർഗാൻസിൻ്റെ അനലോഗസ് ഓർഗാൻസിൻ്റെയും എക്സാമ്പിൾസ് കൃത്യമായി പഠിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which cells in the testis of the human male produce testosterone? Testosterone produce ചെയ്യുന്നത് ഏത് സെൽസ് ആണ്?
ഏത് സെൽസാന്നുള്ളത് നോക്കാം. ഏത് സെൽസാണ്? ഇൻ്റർസ്റ്റീഷ്യൽ സെൽസാണ്. ഓക്കെ, അതായത് മെയിലിൻ്റെ ടെസ്റ്റിസിനകത്ത് കാണുന്ന ഇൻ്റർസ്റ്റീഷ്യൽ സെൽസാണ് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ടെസ്റ്റോസ്റ്റിറോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെയിൽസിൽ ടെസ്റ്റിസിനകത്ത് കാണുന്ന ഇൻ്റർസ്റ്റീഷ്യൽ സെൽസാണ് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ കുറച്ച് ഓപ്ഷൻസിൽ germinal cells, interstitial cells, Sertoli cells ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നും എക്സാമിന് ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. സെർട്ടോളി സെൽസ് ആണെങ്കിലും ഇൻ്റർസ്റ്റീഷ്യൽ സെൽസ് ആണെങ്കിലും ജേം സെൽസ് അഥവാ ജെർമിനൽ സെൽസ് ആണെങ്കിലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം നോക്കാം. ഓക്കെ, ജെർമിനൽ സെൽസ് എന്ന് പറഞ്ഞാൽ they are those which take part in the formation of sperm. Sperm ഫോർമേഷന് help ചെയ്യുന്ന സെൽസ് ആണ് germinal cells. Okay, Sertoli cells എന്ന് പറഞ്ഞാൽ എന്താണ്? സെർട്ടോളി സെൽസ് വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പേമിന് ആവശ്യമായിട്ടുള്ള നെറിഷ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് സെർട്ടോളി സെൽസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് ഡെവലപ്പിംഗ് സ്പേമിന് ആവശ്യമായിട്ടുള്ള നെറിഷ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? സെർട്ടോളി സെൽസ് ആണ്. ഇനി ലെഡിക് സെൽസ് ഉണ്ട്. ലെഡിക് സെൽസിനെ പറയുന്ന മറ്റൊരു പേരാണ് interstitial cells. Okay, they are present in testis. ടെസ്റ്റസിനകത്താണ് Leydig cells അഥവാ ഇൻ്റർസ്റ്റീഷ്യൽ സെൽസിനെ കാണുന്നത്. These cells lie between the seminiferous tubules and produce testosterones. അതായത് ടെസ്റ്റിസിനകത്ത് സെമിനിഫറസ് ട്യൂബ്യൂൾസ് ഉണ്ട്. ഈ സെമിനിഫറസ് ട്യൂബ്യൂൾസിൻ്റെ ഇടയിലായിട്ടാണ് നമുക്ക് ലെഡിക് സെൽസ് അഥവാ ഇൻ്റർസ്റ്റീഷ്യൽ സെൽസിനെ കാണാൻ സാധിക്കുന്നത്. ഈ ഇൻ്റർസ്റ്റീഷ്യൽ സെൽസ് ആണ് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Okay, then Leydig cells release a class of hormones called androgen, that is they secrete testosterone. Then ടെസ്റ്റോസ്റ്റിറോണിൻ്റെ main ആയിട്ടുള്ള ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഓഫ് സ്പെർമാറ്റോജനസിസ്, സ്പെർമിൻ്റെ formation, then the development of secondary sexual characters in male, അതുപോലെ സെക്സ് ഓർഗാൻസിൻ്റെ ഡെവലപ്മെൻറ്റ് ഒക്കെ പ്യൂബേർട്ടി എത്തിക്കഴിയുമ്പോൾ ഉള്ള ചേഞ്ചസ് ഉണ്ട് അല്ലേ? അതായത് റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചേഴ്സിനൊക്കെ വരുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് മെയിൽസിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ ഒരിക്കൽ കൂടി നോക്കാം. Which cells in the testis of the human male produce testosterone? ഏത് സെൽസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇൻ്റർസ്റ്റീഷ്യൽ സെൽസ് ആണ് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. നമ്മുടെ 10 ഡേയ്സിൻ്റെ ബൂസ്റ്റർ ബാച്ച് നമ്മൾ ഈ വരുന്ന 18th start ചെയ്യുകയാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. താഴെ നമ്മുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you.